രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കോപ്പ അമേരിക്ക കിരീടം നേടിയ അർജന്റീനയും രണ്ടായിരത്തി ഇരുപത്തിനാലിലെ യൂറോ കപ്പ് ജേതാക്കളുമായ സ്പെയിനും തമ്മിൽ നേർക്കുനേർ വരുന്ന ഫൈനലീസിമ പോരാട്ടത്തിന് തീയതിയായി. ഖത്തറിലെ ലുസൈൽ സ്റ്റേഡിയത്തിൽ രണ്ടായിരത്തി ഇരുപത്തിയാറ് മാർച്ച് ഇരുപത്തിയേഴിനാണ് ആരാധകർ കാത്തിരിക്കുന്ന പോരാട്ടം. ലോകകപ്പിന് തൊട്ടുമുൻപായാണ് ക്ലാസിക് പോരാട്ടത്തിന് അരങ്ങൊരുങ്ങുന്നത്. ഖത്തർ ഫുട്ബോൾ അധികൃതരാണ് ഫൈനലീസിമ പോരാട്ടത്തിന്റെ തീയതി പ്രഖ്യാപിച്ചത്. ലയണൽ മെസ്സിയും സ്പാനിഷ് സൂപ്പർ താരം ലമീൻ യമാലും തമ്മിൽ നേർക്കുനേർ വരുന്നു എന്നതും പോരാട്ടത്തെ ആരാധകരെ ആവേശത്തിലാഴ്ത്തുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ലുസൈൽ സ്റ്റേഡിയത്തിൽ നടന്ന ഫൈനൽ പോരാട്ടത്തിലാണ് ഫ്രാൻസിനെ പരാജയപ്പെടുത്തി അർജന്റീന ലോകകിരീടം നേടിയത്. തൊണ്ണൂറ് മിനിറ്റ് മാത്രമായിരിക്കും ഫൈനലീസിമ പോരാട്ടം. എക്സ്ട്രാ ടൈം ഉണ്ടാകില്ല. ഇരു ടീമുകളും സമനില പാലിച്ചാൽ പെനാൽറ്റി ഷൂട്ടൌട്ടിലൂടെയാകും വിജയികളെ നിർണ്ണയിക്കുക. ഇംഗ്ലണ്ടിനെ രണ്ടേ ഒന്നിന് ഫൈനലിൽ വീഴ്ത്തിയാണ് സ്പെയിൻ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ യൂറോ കപ്പ് ജേതാക്കളായത്. കൊളംബിയയെ ഒരു ഗോളിന് പരാജയപ്പെടുത്തിയായിരുന്നു അർജന്റീന കോപ്പ അമേരിക്ക കിരീടം നിലനിർത്തിയത്. നിലവിലെ ഫൈനലീസിമ ജേതാക്കളാണ് അർജന്റീന.